ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. യെസ്, കുറേ പേര് എനിക്ക് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു പനിയൊക്കെ ഓക്കെ ആയോ എന്നുള്ളത്. കുഴപ്പമില്ല, പക്ഷേ സൗണ്ട് ബാക്ക് ടു നോർമൽ ആയിട്ടില്ല. It's okay. നിങ്ങൾ എത്ര ആൾക്കാർ നമ്മുടെ Hashirന്റെ പുതിയ മൂവി ആയിട്ടുള്ള വാഴ കണ്ടു? എനിക്ക് സമയം കിട്ടിയിട്ടില്ലായിരുന്നു. എന്തായാലും ഇന്നല്ലേ, ഇല്ല ഇന്നല്ല, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ വാഴ പോയി കാണും. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണാത്തതുകൊണ്ട് എനിക്ക് സിനിമേനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം അറിയില്ല. ഞാൻ കണ്ട ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല പടം, അടിപൊളി പടമാണെന്നാണ് പറഞ്ഞത്. ഞാൻ ഇന്നലെ കിച്ചുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ കിച്ചു പറഞ്ഞു ആ നല്ല പടമാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, പറ്റുകയാണെന്നുണ്ടെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ എന്തായാലും പോയി കാണുന്നതായിരിക്കും. പക്ഷേ ഞാൻ അതിൻ്റെ പ്രൊമോഷൻ്റെ സമയത്ത് വന്നിട്ടുണ്ടായിരുന്ന വീഡിയോസ് ആവട്ടെ, അല്ലെങ്കിൽ ഇന്നലെ അത് ഇന്നലെ മിനിഞ്ഞാന്നാന്ന് തോന്നുന്നുണ്ട് Hashirന്റെ ലൈവ് ലൈവ് കണ്ടിട്ടില്ലെങ്കിലും അതിൻ്റെ കുറച്ച് പോർഷൻസൊക്കെ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രൊമോഷൻ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു തോന്നുന്നതല്ല, യെസ്, ഹാഷിറൻ അവരാ ടീമിൻ്റെ ആദ്യത്തെ പടമാണത്. വാഴ എന്ന് പറയുന്നത് ആദ്യത്തെ പടമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഈ സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന ആൾക്കാരുടെ ആൾക്കാർക്ക് ഒരു സിനിമ കിട്ടുക, അല്ലെങ്കിൽ അത് സക്സസ് ആവുക, സക്സസ് ആണ്. കാരണം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയാണ് ഇപ്പം വാഴ എന്ന് പറയുന്നത്. അപ്പോൾ അത് സക്സസ് ആവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ആ ഒരു ആൾക്ക് ലൈക്ക് യുവാക്കളെ സം സം സംബന്ധിച്ചിടത്തോളം അല്ലേ, ഓക്കെ, സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഇടക്കാണ് ഈ പറയുന്ന പോലെ കുറച്ച് ആൾക്കാർ, ഒരുപാട് പേര്, നിങ്ങൾക്കത് പ്രൊമോഷൻ്റെ സമയത്ത് ഒരു കോളേജിൽ പോയ സമയത്തുള്ള ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഹാഷിർ എന്നുള്ളൊരു പേര് പറയുന്ന സമയത്ത് ബാക്കിയുള്ള ആൾക്കാർക്ക് കിട്ടിയതിനേക്കാളും ഒരു ആക്സെപ്റ്റൻസ് ആണ് ആർക്ക് Hashirന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കോളേജ് എന്താ പറയുക, അവൻ സംസാരിക്കുന്നത് പോലും നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റില്ല, അത്രയും ആർപ്പ് വിളിയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു സ്വീകരണമാണ് ആ ഒരു കോളേജിൽ Hashirന് കിട്ടിയിട്ടുള്ളത്. അത് അവരുടെ വീഡിയോസിൻ്റെ, ഈ Hashirും അവരുടെ ഫ്രണ്ട്സും ഇടുന്ന വീഡിയോസിൻ്റെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ്. സി, അടിപൊളി വീഡിയോസാണ്. ഞാൻ നോർമലി വാച്ച് ചെയ്യുന്ന വീഡിയോസാണ്, നല്ലതാണ്, നല്ല കോണ്ടന്റും കാര്യങ്ങളൊക്കെയാണ്. കോമഡി ആയിട്ടാണ് പൊതുവെ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. മറ്റേ എന്തൊക്കെയാണ് നടക്കുന്നേ ഈ കൊച്ചു കേരളത്തിൽ. പിന്നെ നമ്മളിപ്പം നോർമലി ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും പറയുന്നൊരു ഡയലോഗാണ്, ഈ ലോകത്ത് രണ്ടേ രണ്ട് നല്ല ആൾക്കാരുള്ള, ഒന്ന് നീ ഒന്ന് ഞാൻ. ആ ഒരു സാധനം. പിന്നെ ഇപ്പം റീസെൻ്റായിട്ട് ഞാനിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന സമയത്ത് വന്നു പറഞ്ഞാൽ തത്തമ്മ കുഞ്ഞിന് പിന്നെ കൊത്താനിട്ട് കൊടുക്കും എന്നുള്ള അങ്ങനത്തെ കുറച്ച് അത് എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള കുറേ സാധനങ്ങൾ ചെയ്യുന്ന ടീമാണത്. ഓക്കെ, അപ്പം ആ പ്രൊമോഷൻ്റെ സമയത്തുള്ള കുറച്ച് വീഡിയോസ് ആവട്ടെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് സിനിമ സിനിമ റിലീസിൻ്റെ അന്ന് Hashirും അവരുടെ ഫ്രണ്ട്സും ഒക്കെ സിനിമ കണ്ടിറങ്ങുന്ന സമയത്ത് എല്ലാവരും കൂടെ നിന്നിരുന്ന അഭിപ്രായങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഞാൻ ഞാൻ മൂവി കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ മൂവി കണ്ടിട്ടില്ല. അപ്പം കിച്ചുവിൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് കിച്ചു പറഞ്ഞു ഒരുപാട് സ്ക്രീൻ സ്പേസോ കാര്യങ്ങളോ ഒന്നും Hashir അവർക്കില്ല എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പോർഷൻ വരുന്ന സമയത്ത്, ഈ പറയുന്ന ഹാഷിറിൻ്റെ പോർഷൻ വരുന്ന സമയത്ത് തിയേറ്ററിലാണെന്നുണ്ടെങ്കിലും ഡയലോഗ്സ് ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ഭയങ്കരമായിട്ട് എന്താ പറയുക കൈയടിക്കുകയും കൂവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവർ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, സിനിമയിൽ സിനിമ കണ്ടിറങ്ങുന്ന സമയത്ത് വാഴ ടു വരുന്നു എന്ന് കേൾക്കുന്നുണ്ട്, ഹാഷിറാണോ നായകൻ? ആ ഇൻഷാ അല്ലാ, അറിയില്ലല്ലോ. ചില അപ്പം Hashir വളരെ അത് അറിയില്ല, അതിപ്പം അവർ തീരുമാനിക്കണം, ടീം തീരുമാനിക്കണം എന്നെ നായകനാക്കണോ വേണ്ടതൊക്കെയുള്ളത്. ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇത് ഹാൻഡിൽ ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഈ പറയുന്ന പോലെ ഹാഷിറിൻ്റെ ലൈവിൽ ഞാൻ ലൈവിൻ്റെ കാര്യം ഞാൻ ആദ്യം പറയാം. ലൈവ് ഇടുന്ന Hashir ഫ്രണ്ട്സൊക്കെ ലൈവ് ഇടുന്നതിൻ്റെ കാരണം ഇട്ടതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ face I don't use Facebook much much എന്നല്ല, ഞാൻ ഉപയോഗിക്കാറ് വളരെ വളരെ കുറവാണ്. ഫേസ്ബുക്കിൽ എന്തെങ്കിലും എല്ലാം ഇഷ്യൂസ് അല്ലെങ്കിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യണം എന്നുള്ള സാധനങ്ങളുണ്ടെങ്കിൽ എനിക്ക് ദാസേട്ടനാണ് ഷെയർ ചെയ്ത് തരാറുള്ളത്. ഞാൻ അങ്ങനെ ഗോ ത്രൂ ചെയ്യാറില്ല ഫേസ്ബുക്ക്. അപ്പം ഫേസ്ബുക്കിലേക്ക് കാരണം അതിൻ്റെ റീസണും ഞാൻ പറഞ്ഞുതരാം. നമ്മൾ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനെ അപേക്ഷിച്ചിട്ട് ഫേസ്ബുക്ക് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വേൾഡാണ്. ഓക്കെ, എല്ലാവരും അല്ല, ഞാൻ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഞാൻ ഈ പറയാൻ പോകുന്ന സെൻറ്റൻസ് നിങ്ങളാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് കുരുപൊട്ടി ഒലിച്ചാൽ മതി. ഓക്കെ, കുറേ അമ്മാവന്മാർ താമസിക്കുന്ന സ്ഥലമാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഒരു പണിയും ഒരു തരവും ഇല്ലാണ്ട് ഈ പറഞ്ഞ ഈ സിനിമേൻ്റെ പേരിൽ വാഴയായി ജീവിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് ഒന്നും ചെയ്യാനില്ല, എന്താ ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. അപ്പം പിന്നെ കയ്യിലൊരു ഫോണുണ്ട്, ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും ഉണ്ട്. അപ്പം ഇങ്ങനെ കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക, അതാണ് ഇവരെ പരിപാടി. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഇവരുടെ വാഴ മൂവീൻ്റെ പ്രൊമോഷൻ ആവട്ടെ, പിന്നെ അല്ലെങ്കിൽ ആ ഒരു തിയേറ്റർ റിവ്യൂ ആയിരിക്കട്ടെ, ആ ഒരു സാധനം ഇടുന്ന സമയത്ത് കുറേ അമ്മാവന്മാർ വന്ന് കുറേ കമൻറ്റുകളും കാര്യങ്ങളും, ഈ ഏതാ ഈ വാണങ്ങൾ, പിന്നെ ഇപ്പോൾ യുദ്ധഭൂമിയിൽ ഏതാ പുതിയ വാണം, അങ്ങനെയുള്ള കുറേ കമൻറ്റും കാര്യങ്ങളും, ഏതാ ഇവൻ എന്നൊക്കെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഒരു ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു സൈഡിൽ പിന്നെ ആ ഒരു സിനിമക്ക് അത്രയും പോസിറ്റീവ് കാര്യങ്ങൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ കൂടെ ഇത്രയും നെഗറ്റീവായിട്ടുള്ള സാധനങ്ങൾ കൂടി വന്ന സമയത്ത് അവർ പറഞ്ഞു അവനത് അത് ആ ഹാൻഡിൽ ചെയ്തൊരു സാധനം ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. അവർ ആ ടീം ലൈവിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഞങ്ങളെയൊന്നും ചിലപ്പോൾ ആർക്കും അറിയണം എന്നില്ല, അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന ഓഡിയൻസിൻ്റെ ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ചിലപ്പം ആശ്രയിൽ പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയും ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർ ചിലപ്പം ഞങ്ങളെ റെക്കഗ്നൈസ് ചെയ്യണമെന്നില്ല. അപ്പം അവർ വന്നിട്ട് നമ്മളോട് അത് ആരാണ് ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ശരിയാണ്. അതായത് ഫേസ്ബുക്കിൽ കുറേ അമ്മാവന്മാരാണുള്ളത്, അപ്പം അപ്പം അവർക്ക് വരെ മനസ്സിലാവണം എന്നില്ല. ഓക്കെ, അപ്പം അതിലൊരു തെറ്റുമില്ല നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നത്. ഞങ്ങളെല്ലാവരെയും ഞങ്ങളെ ആൾക്കാർ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ, അതറിഞ്ഞു വരും എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്. രണ്ടാമത്, ഇവർക്ക് ഇത്രയും ഒരു നെഗറ്റീവ് കുറച്ചെങ്കിലും കുറച്ച് നെഗറ്റീവ് സാധനം വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഓൺലൈൻ മീഡിയാസ് ഒരു സാധനം ഡെലിവർ ചെയ്യുന്ന സമയത്ത് അവർ കൊടുക്കുന്ന ക്യാപ്ഷൻസ് ആണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെയും കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും അവരുടെ റീച്ചാണ് വലുത്, അവരുടെ വ്യൂവർഷിപ്പാണ് അവർക്ക് വലുത്. അപ്പോൾ ഇവർ കുറേ കൊണച്ച ക്യാപ്ഷൻസ് കൊടുക്കും. അത് കൊടുക്കുന്ന എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അത് അട്രാക്ട് ചെയ്യിപ്പിക്കാനും നമ്മൾ ആ സാധനം ഇനി നമ്മളത് ഞെട്ടുമോ, ആ പിന്നെ ഹാഷിർ ത്രീ തിയേറ്റർ ഇളക്കി മറിച്ചത് കണ്ടാൽ ഞെട്ടും, ഹാഷിർ കോളേജിൽ പെൺകുട്ടികളോട് ചെയ്തത് കണ്ടാൽ ഞെട്ടും, പെൺകുട്ടികൾ ഹാഷിറിനോട് ചെയ്തത് കണ്ടാൽ ഞെട്ടും, ഹാഷിർ പിന്നെ ഇൻട്രോവേർട്ടർ. അത് ഹാഷിർ എന്ന് മാത്രമല്ല, അത് ആരാണെങ്കിലും നിങ്ങൾ ഓൺലൈൻ മീഡിയാസിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ക്യാപ്ഷനിലാണ് ഇവർ ജീവിച്ചു പോകുന്നത്. ഓക്കെ, അപ്പോൾ ചിലപ്പം ഇൻസ്റ്റഗ്രാമിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. അത് ഫേസ്ബുക്കിലേക്ക് മാറുന്ന സമയത്ത് ഇമാതിരി ക്യാപ്ഷൻ കൊടുക്കുമ്പോൾ തെറിവിളികളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള കുറേ കമൻറ്റുകളും കാര്യങ്ങളും വരും. അത് സ്വാഭാവികമാണ്. ഞാനാണെന്നുണ്ടെങ്കിലും പൊതുവേ എവിടെ ഞാൻ വളരെ റെയറാണ് എന്തെങ്കിലും പ്രോഗ്രാമിന് പോകുന്നത്, റെയർലിയാണ്. അത്രയും അടുത്ത ആരെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷന് പോവുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ആദ്യം പറയാറുണ്ട്, ദയവ് ചെയ്തിട്ട് ക്യാപ്ഷൻ ഇട്ട് വെറുപ്പിക്കരുത് എന്നുള്ളത്. പിന്നെന്താ പറയുക, Helen of Sparta ഫാമിലീൻ്റെ കൂടെ പോകുന്ന കണ്ടാൽ ഞെട്ടും, Helen of Sparta അച്ഛനെ കണ്ടാൽ ഞെട്ടും, അമ്മേനെ കണ്ടാൽ ഞെട്ടും, അല്ലെങ്കിൽ ഏത് പരിപാടിക്കാണ് വന്നത് കണ്ടാൽ ഞെട്ടും. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊടുക്കരുത് ദയവ് ചെയ്തിട്ടെന്നുള്ളത് ഞാൻ നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഇതിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം, ഞാൻ പറയലുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് തന്നെ ഇപ്പം എൻ്റെ വേറൊരാളുടെ വീഡിയോൻ്റെ താഴത്ത് ഇതുപോലെയുള്ള ക്യാപ്ഷൻ കാണാൻ നമുക്ക് ഭയങ്കര അരോചകമായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ പറയാറുണ്ട്. പിന്നെ അവരെയും നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. രണ്ടാമത്തൊരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പം ഇവർ നീ ഏതാടാ, ഇവരൊക്കെ ഏതാടാ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ട്രസ്റ്റ് മീ, ഞാനിത് ഞാൻ എൻ്റെ എന്തെങ്കിലും ഒരു ഈ പറഞ്ഞ പോലെ ഓൺലൈൻ മീഡിയാസിൽ വീഡിയോ വരുന്ന സമയത്തുണ്ടല്ലോ, ഇതാരാ ഏതാ ഇവളെന്ന് ചോദിക്കുന്നത്, ഞാൻ ട്രസ്റ്റ് മീ, ഞാൻ അവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ എന്നെ ഫോളോ ചെയ്ത അക്കൗണ്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നീയൊക്കെ എന്തിനാടാ ചോദിക്കുന്നത്? അപ്പം ഇതിലാണെങ്കിലും ഈ പറയുന്ന ഹാഷിറൻ ടീമിനൊക്കെ അറിയുന്ന പല ആൾക്കാരും അതിനകത്ത് ഏതാ ഇവനൊക്കെ എന്ന് ചോദിച്ച് കമന്റ് ഇടുന്നുണ്ടാവും. അസൂയ, അതിന് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഏ നമ്മൾ ഞാൻ എവിടെയും എത്തിയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ കുത്തിയിരുന്ന് എനിക്കിത് ഇങ്ങനെ കമന്റ് ഇട്ട് കൊണക്കാൻ മാത്രമേ പറ്റുള്ളൂ, അയ്യോ അവരൊക്കെ സിനിമയിൽ കയറിപ്പോയി എന്നുള്ള ആ ഒരു നമ്മൾ ഇവിടുന്ന് ഒരു സങ്കടം വരില്ലേ, വരും. അത് അതാണ് അതിൻ്റെ പ്രശ്നമാണിത്. ഏതാ ഇവനൊക്കെ, ഇവനൊക്കെ എന്തിനിങ്ങനെ ഹൈപ്പ് കൊടുക്കുന്നത്, ആരടാ നീ, ഏതടാ ഹാഷിർ, ഏതടാ അലൻ എന്നൊക്കെ ചോദിച്ചു വരുന്ന ടീമുകൾക്ക് അതാണ് അസൂ അസൂയാണ്. ഞാൻ എവിടെ നിന്നെ കൊണ്ട് നീ ഒന്നും എവിടെ എത്തൂല്ലടാ, ഇങ്ങനെയുള്ള പിന്നെ അസൂയയും കുശുമ്പും മൂത്ത നീ ഒന്നും എവിടെ എത്തൂല, പേടിക്കും വേണ്ട കേട്ടാ. ഏ അപ്പം എന്താ പറയുക, ഓൺലൈൻ മീഡിയാസ് നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക ക്യാപ്ഷൻ കൊടുക്കുന്ന സമയത്ത്. കാരണം നിങ്ങൾ തൊട്ടിട്ട് ബാക്കിയുള്ളവർക്ക് അവനിപ്പം ഈവൻ അവൻ എന്നല്ല അവരുടെ ആ ടീം ഭയങ്കര ഹാപ്പി ആയിട്ട് അവരുടെ സിനിമയുടെ സക്സസ്സും കാര്യങ്ങളും സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു സമയത്ത് നിങ്ങളുടെ ക്യാപ്ഷൻസ് കാരണം ബുദ്ധിമുട്ടി എന്താ പറയുക, എന്ത് ചെയ്യണം, ഇപ്പം ഞാൻ സന്തോഷിക്കണോ കരയണോ ചിരിക്കണോ എന്ന് പറയാനുള്ള അവസ്ഥയിൽ ഉള്ള കൂടെ പോകുന്നത് നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുക ദയവ് ചെയ്തിട്ട്. ക്യാപ്ഷൻസ് കാര്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഈ നമ്മുടെ ആക്ടർ വിജയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്തിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അവർ ഭയങ്കരമായിട്ട് അവരെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് Hashir അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ദയവ് ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞ പോലെ കമൻറ്റുകൾ നമ്മൾ കുറേയൊക്കെ ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. ആർക്കും അതിപ്പോൾ എന്താ പറയുക, ഒരു ഒരു പറ്റം ആൾക്കാർക്ക് ആരും നന്നാവുന്നതോ അല്ലെങ്കിൽ സക്സസ്ഫുൾ ആവുന്നതോ ഒന്ന് പച്ച പിടിക്കുന്നതോ കാണാൻ പറ്റാത്ത പല ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ കമൻ്റ് ഇട്ട് വെറുപ്പിക്കാനും അല്ലെങ്കിൽ കമൻ്റ് ഇട്ട് മറ്റേ തളർത്താനൊക്കെ നോക്കുന്നത്. അത് ശരി.